നമ്മുടെ ഡി ആർ ഡി ഒ മറ്റൊരു നാഴികക്കല്ലായ വിജയം കൈവരിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് ജനറേഷൻ ആകാശ് അഥവാ ആകാശ് എൻ ജി ഉപരിതല വായു മിസൈൽ സംവിധാനത്തിനായുള്ള ഉപയോക്ത മൂല്യനിർണ്ണയ പരീക്ഷണങ്ങൾ ഡി ആർ ഡി ഒ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിവിധ ശ്രേണികളിലും ഉയരങ്ങളിലും ഒന്നിലധികം ആകാശ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തി സിസ്റ്റത്തിന്റെ കഴിവ് പരീക്ഷണങ്ങൾ ഇപ്പോൾ സാധൂകരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്കും സൈന്യത്തിനും വേണ്ടിയുള്ള ഇൻഡക്ഷന് മുമ്പുള്ള അവസാനത്തെ പരീക്ഷണമാണ് ഈ ഉപയോക്ത പരീക്ഷണങ്ങൾ. പ്രധാനമായും ഇന്ത്യൻ വ്യോമസേനയ്ക്കും സൈന്യത്തിനും വേണ്ടിയാണ് ഇതുള്ളത്. അതിർത്തിയോട് ചേർന്നുള്ള താഴ്ന്ന ഉയര സാഹചര്യങ്ങളെയും ദീർഘദൂര ഉയർന്ന ഉയരത്തിലുള്ള ഇടപെടലുകളെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഈ നേട്ടമെന്ന് പറയുന്നത് ഇന്ത്യൻ സായുധ സേനയ്ക്ക് വലിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ പാളികളുള്ള വ്യോമ പ്രതിരോധ വാസ്തുവിദ്യയെ ഇത് ശക്തിപ്പെടുത്തുകയാണ്. ഈ നാഴികക്കല്ലിനെ ഡി ആർ ഡി ഒയെയും ഇന്ത്യൻ വ്യോമസേനയും വ്യവസായ പങ്കാളികളെയും ഒക്കെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയും ചെയ്തു. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, മറ്റ് വ്യോമ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന വ്യോമ ഭീഷണികൾക്കെതിരായ ശക്തമായ ഒരു പ്രതിരോധം തന്നെയാണ് ആകാശ് എൻ ജി. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നതും സോളിഡ് റോക്കറ്റ് മോട്ടോർ ഉപയോഗിച്ച് ചലിപ്പിക്കുന്നതുമായ ഇത് തദ്ദേശീയ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ കുതിച്ചുചാട്ടത്തെയാണ് കാണിക്കുന്നത്. മുൻ ആകാശ് വകഭേദങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ഭൂഗർഭ ഉപയോഗത്തോടെ കൂടുതൽ വിന്യസിക്കാവുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ സർക്കാർ അംഗീകാരത്തോടെയും ഏകദേശം നാനൂറ്റി എഴുപത് കോടി ധനസഹായത്തോടെയും ആകാശ് എൻ ജിയുടെ വികസനം ആരംഭിക്കുകയായിരുന്നു. ഡി ആർ ഡി ഒയോടൊപ്പം ഇന്ത്യയുടെ ഒന്നിലധികം ലബോറട്ടറികൾ ഇതിൽ സഹകരിച്ചിട്ടുമുണ്ട്. Multi function radar, command and control unit, missile launch vehicle തുടങ്ങിയ എല്ലാ പ്രധാന ഉപസിസ്റ്റങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യാവസായിക പങ്കാളികളുമായി ഡി ആർ ഡി ഒ സഹകരിക്കുകയും ചെയ്തു. ഇലക്ട്രോ ന്യൂമാറ്റിക് ഹൈഡ്രോളിക് ഇന്ത്യ തുടങ്ങിയ ഉൽപാദന ഏജൻസികളെ വികസനം കം പ്രൊഡക്ഷൻ പാർട്ട്ണർ പ്രോഗ്രാമിന് കീഴിൽ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ ആകാശ് എൻ ജിക്ക് എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വിപുലീകൃതമായ ഒരു ഇന്റർസെപ്ഷൻ ആണ് ഉള്ളത്. അതായത് ആകാശ് കുടുംബത്തിൽപ്പെട്ട മുൻ മോഡലുകൾക്കുള്ളത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയുള്ള ഇന്റർസെപ്ഷൻ പരിധിയാണ്. ഇവിടെയാണ് ആകാശ് എൻ ജിക്ക് എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയുള്ള ഇന്റർസെപ്ഷൻ പരിധി. ഇതൊരു ഗണ്യമായ നവീകരണം തന്നെയാണ്. ഒരേ സമയത്ത് പത്ത് ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനുള്ള ശേഷി, വിന്യാസം വളരെ വേഗത്തിലുമാണ്. അതായത് ഒരു മിസൈൽ എന്നത് പത്ത് സെക്കൻഡിനുള്ളിൽ വിക്ഷേപിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇരുപത് സെക്കൻഡിനുള്ളിൽ മൂന്ന് മിസൈലുകൾ വിക്ഷേപിക്കാനും കഴിയും. അതായത് ഗതാഗതത്തിൽ നിന്ന് വെടിവെക്കാൻ തയ്യാറാവുന്നതിലേക്ക് വരെ വെറും ഇരുപത് മിനിറ്റ്. രണ്ട് കാനിസ്റ്റർ സ്റ്റാക്കുകൾ വീണ്ടും ലോഡ് ചെയ്യാൻ ഏകദേശം പത്ത് മിനിറ്റ് എടുക്കും. ഇതിന്റെ ആദ്യ പറക്കൽ പരീക്ഷണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് ഒഡീഷയിലെ ചാന്ദിപൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നായിരുന്നു. I A F പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ എയറോഡൈനാമിക്സ്, ഏവിയോണിക്സ്, കമാൻഡ് സിസ്റ്റങ്ങൾ എന്നിവ സാധൂകരിച്ചുകൊണ്ടാണ് ആദ്യ പറക്കൽ നടന്നത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ തുടർന്നുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നു. ഇതിൽ ഇതിന്റെ ആളില്ലാ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള ഉയർന്ന കഴിവും എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാനുമുള്ള കഴിവാണ് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൂടുതൽ പരീക്ഷണങ്ങൾ മെഗിക് ബാൻഷി ഡ്രോണുകളെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഭീഷണികൾക്കായി ലക്ഷ്യമിട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ താഴ്ന്ന ഉയരത്തിലുള്ള ഇന്റർസെപ്റ്ററുകൾ സാധൂകരിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഒഡീഷയുടെ തീരത്ത് നിന്ന് ഇ ഒ ടി എസ് മാർഗനിർദ്ദേശം ഉൾപ്പെടുത്തി. Integrated Guided Missile Development Programme പ്രകാരം ഇന്ത്യ നടത്തുന്ന വിശാലമായ ഒരു മുന്നേറ്റമാണ് ഇപ്പോഴത്തെ ഈ വിജയം. യു എസിന്റെ പാട്രിയറ്റ് പോലുള്ള ആഗോള എതിരാളികളുമായി താരതമ്യപ്പെടുത്താവുന്ന ചെലവ് കുറഞ്ഞതും കൃത്യവുമായ സംവിധാനങ്ങൾക്കാണ് ഇന്ത്യ ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ആഭ്യന്തര നവീകരണത്തിന് മുൻഗണന നൽകുന്നതിലൂടെ ആകാശ് എൻ ജി പ്രാദേശിക ഭീഷണികളെ ചെറുക്കുക മാത്രമല്ല, ഇടത്തരം ഉപരിതല വായു മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുകയും ചെയ്യുന്നു. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.